മാധ്യമസ്വാതന്ത്ര്യം എന്ത് വിലകൊടുത്തും സംരക്ഷിക്കണമെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും സിപിഐ നേതാവുമായ കെ കെ ശിവരാമൻ. വാർത്ത നൽകിയതിന്റെ പേരിൽ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിനെതിരെ പത്രപ്രവർത്തക യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ പത്രപ്രവർത്തക യൂണിയൻ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു.
വാർത്ത നൽകിയതിന്റെ പേരിൽ മാധ്യമം തിരുവനന്തപുരം ലേഖകന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാനുള്ള ക്രൈംബ്രാഞ്ച് നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പത്രപ്രവർത്തക യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി പ്രസ് ക്ലബിന് മുൻപിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. സംഗമത്തിന്റെ ഉദ്ഘാടനം മുതിർന്ന മാധ്യമപ്രവർത്തകനും സിപിഐ നേതാവുമായ കെ കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കാനുള്ള ഭരണകൂട നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ചിലപ്പോൾ അധികാര കേന്ദ്രങ്ങളെയൊക്കെ അസ്വസ്ഥരാക്കിയെന്ന് വരും. അതിനോട് സമരസപ്പെടുന്നതിന് പകരം, വാർത്തയിലൂടെ പുറത്തു വന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം, വാർത്ത പുറത്തുവിടുന്ന ലേഖകനെ കയ്യാമം വയ്ക്കുവാനും പീഡിപ്പിക്കുവാനും ഒരു പടി കൂടി കടന്ന് അറസ്റ്റ് ചെയ്യുവാനൊക്കെ നടത്തുന്ന നീക്കങ്ങൾ നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഇവിടെ മാധ്യമ ലേഖകൻ അനിരു അശോകന്റെ പേരിൽ ഇപ്പോൾ കേസ് എടുത്ത് അദ്ദേഹത്തിന്റെ ഫോൺ പോലും പിടിച്ചെടുക്കാൻ ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നതിന്റെ കാരണം സ്വാഗത പ്രസംഗം വിശദീകരിച്ചിരുന്നു. PSC rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഹാക്കർമാർ ചോർത്തി അവരത് വിൽപ്പനയ്ക്ക് വെക്കുന്ന വിവരം റിപ്പോർട്ട് ചെയ്തു എന്ന കുറ്റമാണ് ഈ മാധ്യമ പ്രവർത്തകൻ ചെയ്തത്. മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യം തന്നെയാണത്. അത് ചെയ്തപ്പോ അത് ചെയ്ത മാധ്യമ പ്രവർത്തകന്റെ പേരിൽ കേസെടുക്കാനാണ് പോലീസ് തയ്യാറായത്. ഇത് മോഷ്ടിച്ച ഹാക്കർമാരുടെ പേരിൽ കേസെടുക്കാനോ അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനോ ക്രൈംബ്രാഞ്ച് തയ്യാറാവാതെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത്, അവരുടെ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഇടുക്കി press club vice president P K ലത്തീഫിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സെക്രട്ടറി ജെയ്സ് വാട്ടർപ്പള്ളിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം വിൽസൺ കളരിക്കൽ, ഏഷ്യാനെറ്റ് ജില്ലാ ലേഖകൻ കെ ശ്രീധരൻ, പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് ഹാരിസ് മുഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ ബി വൈശാഖ് എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി അഖിൽ സഹായി, കമ്മിറ്റി അംഗങ്ങളായ ഷിയാസ് ബഷീർ, അനീഷ് ടോം, മുൻ വൈസ് പ്രസിഡന്റ് അഫ്സൽ ഇബ്രാഹിം, ജെയിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.